നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് നമ്മുടെ KSEB നമുക്ക് സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ സ്മാർട്ട് മീറ്ററുകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ, ദോഷങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമുക്കിന്നൊന്ന് ജസ്റ്റ് പരിശോധിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു സ്മാർട്ട് ഫോണിൻ്റെയൊക്കെ പ്രവർത്തനം പോലെ തന്നെ നമ്മുടെ ഈ മീറ്ററിനുള്ളിൽ ഒരു സിം കാർഡ് ഇട്ടുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന ഈ സിമ്മിൽ നിന്നും നമ്മളുടെ ഡേറ്റകൾ, അതായത് നമ്മുടെ ഒരു കൺസ്യൂമർ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കും ആ സിം ആക്ടിവേറ്റ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം ആ ആക്റ്റീവായിട്ടിരിക്കുന്ന ആ സിമ്മിൽ നിന്നും പോകുന്ന ഡേറ്റകൾ നമ്മുടെ ടവറിലേക്ക്, നമ്മുടെ സാധാരണ മൊബൈലൊക്കെ വർക്ക് ചെയ്യുന്ന നമുക്ക് ടവറിലേക്ക് പോവുകയും ടവറിൽ നിന്നും അത് KSEBയുടെ ഓഫീസിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. KSEBയുടെ ആ ഓഫീസിലുള്ള കമ്പ്യൂട്ടറിനകത്ത് നമ്മളുടെ ഡേറ്റകളെല്ലാം സ്വീകരിച്ച് വെക്കുകയും അതേപോലെ തന്നെ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ലഭിക്കും. ആ ആപ്ലിക്കേഷൻ വഴി നമുക്ക് നമ്മുടെ ആ കസ്റ്റമർ ID ഒക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തുമാത്രം ഓരോ ദിവസവും ഉപയോഗിക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസുകളും നമുക്ക് KSEB വഴി നമുക്ക് ഇങ്ങനെ ലഭിക്കുകയും ചെയ്യും. സിംഗിൾ ഫേസും ഉണ്ട്, ത്രീ ഫേസും ഉണ്ടല്ലോ നമ്മുടെ മീറ്റർ. അതേപോലെ തന്നെ ഈ സ്മാർട്ട് മീറ്റർ വരുമ്പോഴും അതിന് സിംഗിൾ ഫേസും ത്രീ ഫേസും ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് പോസ്റ്റ് പെയ്ഡെന്നും പ്രീ പെയ്ഡെന്നും രണ്ടായിട്ട് വേണമെങ്കിലും തിരിക്കാനായിട്ട് പറ്റും. അപ്പം പോസ്റ്റ് പെയ്ഡ് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ അതേ സിസ്റ്റം തന്നെ. പോസ്റ്റ് പെയ്ഡാണ്, നമ്മൾ പേയ്മെൻറ്റ് നേരത്തെ അടയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ബില്ല് വരുമ്പോൾ നമ്മൾ അടച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് KSEB തന്നുകൊണ്ടിരിക്കുന്ന ബില്ല് പോലെ തന്നെ നമ്മുടെ ബില്ല് വന്നതിന് ശേഷം നമ്മൾ അടയ്ക്കുന്ന ഒരു രീതിയാണ് പോസ്റ്റ് പെയ്ഡ്. Prepaid ആണെങ്കിൽ നമ്മൾ മുൻകൂട്ടി ഇപ്പം നമ്മളൊരു 100 രൂപയ്ക്കോ അല്ലെങ്കിൽ 500 രൂപയ്ക്കോ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യുന്നത് പോലെ നമ്മൾ ഈ KSEBയുടെ മീറ്റർ ഒന്ന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് എത്ര സമയത്തേക്കാണ് നമ്മൾ റീചാർജ് ചെയ്തിരിക്കുന്നത്, ആ സമയം കഴിയുമ്പം അതിനകത്ത് ഒരു റിലേ വെച്ചിട്ട് നമ്മുടെ കറണ്ട് കട്ടാക്കി കളയുന്നൊരു സംവിധാനമാണ് Prepaid. അപ്പോൾ ഇതിനകത്തൊരു സിം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് ഒരു 2G സിമ്മാണ് സാധാരണ ഇതിൽ വരിക. അതിനകത്ത് GPRS അധിഷ്ഠിതമായിട്ട് ആയിരിക്കും അതിൻ്റെ ഡാറ്റ വർക്ക് ചെയ്യുന്നത്. കാരണം നമുക്ക് 4G അങ്ങനെയുള്ള സംഭവങ്ങളും 5G ഒന്നും നമുക്ക് ആവശ്യമില്ല. കാരണം വെച്ചാൽ ജസ്റ്റ് ഒരു ഡാറ്റ മാത്രം ജസ്റ്റ് ഒന്ന് ഇതിനകത്തൊന്ന് കൊടുത്താൽ മതി. ചെറിയ, വളരെ ചെറിയ KB മാത്രം വരുന്ന ഡാറ്റയായിരിക്കും നമുക്ക് ഇതിനകത്ത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. അപ്പം ചെറിയ റേഞ്ചും മതി ഇതിന്. അപ്പം 2G ആകുമ്പോൾ നമുക്ക് നല്ല റേഞ്ചും കിട്ടുന്നതുകൊണ്ട് 2G അധിഷ്ഠിതമായിട്ടുള്ള സംവിധാനമാണ്. പിന്നീട് വേണമെങ്കിൽ ഇത് മാറ്റി വേണമെങ്കിൽ 4Gയിലോട്ടോ 5Gയിലോട്ടോ നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്ന രീതിയിലും ഉള്ള മൊഡ്യൂളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പം ആദ്യമേ ഇവർ വെക്കുമ്പോൾ 2G ആണ് ഇപ്പം നിലവിൽ വരുന്നത്. കാരണം ഏത് മലയോര മേഖലയിലോ അല്ലെങ്കിൽ കാട്ടുപ്രദേശത്തൊക്കെ ആണെങ്കിലും ഇത് റേഞ്ച് പിടിച്ചോളും ഈ 2G ആകുമ്പം. പക്ഷേ 4Gക്കും 5Gക്കും അത് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഈ 2G use ചെയ്യുന്നത്. ഇനി ഈ സ്മാർട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ഉപഭോക്താക്കളെയും ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളൊരു വിഷയം നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് തന്നെ നമ്മുടെ സാധാരണ ഇപ്പം സോളാറോ ഒന്നും വെച്ചിട്ടില്ലാത്ത സാധാരണ ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു വ്യത്യാസവും നമ്മുടെ ഇതിന് മുൻപുണ്ടായിരുന്ന അതുമായിട്ട് വരാനായിട്ടുള്ള ഒരു സാധ്യതയില്ല. പലരും പറയുന്നുണ്ട് ഇതിനകത്ത് നമുക്ക് ഈ ഫിക്സഡ് ചാർജ് ഇല്ലാതെയാവും, എടുത്തു കളയുന്നു. അങ്ങനെയൊന്നും വരത്തില്ല. ഇതെല്ലാം കൂട്ടി ഉള്ള ഒരു സംവിധാനം തന്നെയാണ് KSEB ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരത്തുള്ളൂ. ഇതിന് റീഡിങ്ങിന് ആൾ വരുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ള വ്യത്യാസമേ അവരെ സംബന്ധിച്ചുള്ളൂ ഇതിനുള്ളൂ. പിന്നെ രണ്ടാമത് വരുന്ന വിഭാഗമാണ് നമ്മുടെ ഓൺ ഗ്രിഡ് സോളാർ ചെയ്തിരിക്കുന്ന 3 കിലോ വാട്ട് 5 കിലോ വാട്ടൊക്കെ ചെയ്തിരിക്കുന്ന ആ രീതിയിലുള്ള ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഒരിക്കലും ഈ Prepaid മീറ്റർ അതിനകത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ ലൈൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സോളാർ വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഉറപ്പായിട്ടും പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ, അതായത് ഫുൾ ടൈം ഓണായി നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു കണക്ഷൻ തന്നെ അവർക്ക് എടുക്കേണ്ടതായിട്ട് നിർബന്ധമായിട്ടും വരും. പിന്നെ മൂന്നാമത്തെ വിഭാഗത്തിൽ വരുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതായത് ബാറ്ററിയും കൂടെ വെച്ചിട്ടുള്ള ആ ഒരു സിസ്റ്റം ഉപയോഗിക്കുന്ന അവർക്കും പോസ്റ്റ് പെയ്ഡ് തന്നെ ഉപയോഗിക്കേണ്ടി വരും, Prepaid പറ്റത്തില്ല. കാരണം അവർക്ക് ഓൺ ഗ്രിഡ് ഓൾറെഡി അതിനകത്ത് ഇൻക്ലൂഡ് ആണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ വരുന്നതാണ് അടുത്ത വിഭാഗമാണ് നമുക്ക് ഓഫ് ഗ്രിഡ് ഉപയോഗിക്കുന്ന ആൾക്കാർ. അതായത് പക്ക നമ്മുടെ ഓഫ് ഗ്രിഡ് ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഏറ്റവും ബെനിഫിറ്റ് ഇത് വന്നു കഴിഞ്ഞാലുള്ളത് ഈ ഓഫ് ഗ്രിഡുകാർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ഓഫ് ഗ്രിഡ് നമ്മുടെ വീട്ടിൽ ഒരു രണ്ടോ മൂന്നോ പാനൽ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇതിന് KSEBയിലേക്ക് വിൽക്കുന്നോ അല്ലെങ്കിൽ KSEBയായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറണ്ട് നമുക്ക് സാധാരണ വേനൽക്കാലത്തൊക്കെയാണ് നമുക്ക് മിക്കവാറും സാധാരണ ഇത് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു 100 രൂപയ്ക്ക് നമ്മൾ ഒന്ന് Prepaid നേരത്തെ നമ്മൾ മുൻകൂട്ടി നമ്മളൊന്ന് ചാർജ് ചെയ്തിടുവാണെങ്കിൽ ആ 100 രൂപ അവിടെ കിടന്നോളും, നമുക്ക് സോളാറിൽ നമ്മുടെ സിസ്റ്റം ഓടുകയും ചെയ്തോളും. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ സോളാറിൽ നിന്നുള്ള തികയാതെ വരുന്നൊരു സാഹചര്യം വന്നാൽ ആ സമയത്ത് നമുക്ക് ആ 100 രൂപ ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിന്നുള്ളതും കൊണ്ട് നമുക്ക് ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ ഇത് കട്ടായി പോയാലും നമുക്ക് സോളാർ വെച്ചിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് ഒരു തരത്തിലും പേടിക്കാനില്ല. കാരണം ഒന്നുമില്ലാതെ വരുന്നൊരു സാഹചര്യം ഒരിക്കലും വരത്തില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യം നമ്മളൊന്ന് Prepaid മറ്റേ മൊബൈലൊക്കെ നമ്മൾ ഇടയ്ക്ക് റീചാർജ് ചെയ്യുന്നത് കൊണ്ട് ചാർജ് ചെയ്തുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ ഓഫ് ഗ്രിഡ് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ ഗുണം. ഏറ്റവും ഇത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഗുണം കിട്ടുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഓഫ് ഗ്രിഡുകാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം, ഏതായാലും വരട്ടെ. അതേപോലെ പിന്നെ ഏറ്റവും ഗുണം കിട്ടുന്ന ആൾക്കാരാണ് കടക്കാർ, കട നടത്തുന്ന ആൾക്കാർ. കാരണം അവർക്ക് ആവശ്യത്തിന് റീചാർജ് ചെയ്താൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ കട തിറക്കിയല്ലേ ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ കടയില്ലാതെ വരികയൊക്കെയാണെങ്കിൽ വെറുതെ കറണ്ട് അത് അടച്ചിടേണ്ട ആവശ്യമില്ല. അവർക്ക് ആവശ്യം വന്നാൽ മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു സംവിധാനമായതുകൊണ്ട് അവർക്കും ഈ Prepaid അവർക്കും ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ കെട്ടിടങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ. അപ്പം വാടകക്കാർ എപ്പോഴും ഉണ്ടാവണം നിർബന്ധമില്ല. ഇപ്പം വാടകക്കാർ ചിലപ്പം ഇട്ടേച്ച് പോകും, കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ആ കെട്ടിടത്തിനകത്തേക്ക് അടുത്ത വാടകക്കാർ വന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ ഇവർക്ക് വെറുതെ കറണ്ട് ചാർജ് അടച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം വരത്തില്ല. എന്ന് മാത്രമല്ല ആ പുതിയ ആൾ വന്നു കഴിയുമ്പോൾ അവരെ ഏൽപ്പിച്ചാൽ മതി, ഈ നിങ്ങൾ ഇത് ഈ നമ്പറിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ കറണ്ട് ചാർജ് അടച്ചോളാനും പറഞ്ഞിട്ട് അവർക്കൊന്ന് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ മൊബൈൽ വഴി അത് റീചാർജ് ചെയ്ത് അവരവിടുത്തെ എത്ര നാൾ താമസിക്കുന്നു അത്രയും കാലവും അതിൻ്റെ റീചാർജ് ചെയ്തത് പൊക്കോളും ചെയ്തോളും. പിന്നെ ഇട്ടിട്ട് പോയി കഴിയുമ്പോഴാണെങ്കിലും പിന്നീട് അടുത്ത ആൾ വരുമ്പോൾ അവരെ ഏൽപ്പിച്ചാൽ മതി. അപ്പം അങ്ങനെ ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പം ഫോറിനേഴ്സ്, നമുക്ക് ഇപ്പം അമേരിക്കയിലോ അല്ലെങ്കിൽ ജർമ്മനിയിലോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ ഇവിടെ വീടുണ്ടാവും, വീട് അടച്ചു പൂട്ടിട്ടേക്കുമായിരിക്കും ചിലപ്പോൾ, അവിടെ ആരും താമസിക്കുന്നുണ്ടാവില്ല. ഒരു വർഷത്തിൽ ഒരു മാസമൊക്കെ വന്ന് ആകെ ജസ്റ്റ് താമസിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മാസം താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവർ ഈ ഫുൾ ഒരു വർഷം മുഴുവനും കറണ്ട് എല്ലാം എടുത്ത് ഇങ്ങനെ ഇട്ടേക്കേണ്ട കാര്യമില്ല. അപ്പോൾ വരുമ്പോൾ അവർ മൊബൈൽ ചാർജ് ചെയ്യുന്ന കണക്ക് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ DTH ഒക്കെ ചാർജ് ചെയ്യുന്ന കണക്ക് ഇത് ജസ്റ്റ് ചാർജ് ചെയ്യുക. അവരുടെ ഒരു മാസം ഉപയോഗിച്ചതിന് ശേഷം ഇവർക്ക് പോയി കഴിഞ്ഞാൽ ഇവർ കട്ടായി കിടന്നോളും. പിന്നെ വന്നു കഴിയുമ്പം വീണ്ടും റീചാർജ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇത് വെച്ചാലുള്ള ഒരു പ്രയോജനമായിട്ട് എനിക്ക് തോന്നുന്നു, നമുക്ക് ഈ മോഷണമൊക്കെ നടക്കുന്ന പ്രശ്നമുണ്ടല്ലോ, അത് ശരിക്കും കുറേ തടയപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം വലിയ മോഷണങ്ങൾ എങ്ങനെയാണെങ്കിലും നടക്കും, എങ്കിലും കുറച്ച് കുറയാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് എന്തെങ്കിലും ചെറിയ ഒരു പ്രശ്നം കാണിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മീറ്റർ അതിൻ്റെ അലേർട്ട് കൊടുക്കും KSEBയുടെ ഓഫീസിൽ. അപ്പോൾ അവർക്ക് അപ്പോൾ തന്നെ അത് അറിയാനായിട്ട് പറ്റുന്നത് കാരണം കൊണ്ട് ഇതിനകത്ത് വേറെ കൂടുതൽ കള്ളത്തരങ്ങൾ കാണിക്കാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് വലിയൊരു ഉപകാരമായിരിക്കും. കാരണം അത് നമുക്ക് സാധാരണ ജനങ്ങൾക്കും ഉപകാരപ്രദമാകും ആ ഒരു സംഭവം. കാരണം ഇപ്പോൾ ഒരാൾ ഈ എന്തെങ്കിലും കൃത്രിമം കാണിച്ചുകൊണ്ട് കറണ്ട് കുറേ കൂടുതൽ വൈദ്യുതി കട്ടെടുക്കുകയെന്ന് വെച്ചു. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർ ആ വൈദ്യുതിയുടെ കൂടെ പൈസ നമ്മൾ ശരിക്കും അടയ്ക്കേണ്ടി വരുന്നത്. കാരണം KSEB ഒരിക്കലും ആ നഷ്ടം ഒരിക്കലും താങ്ങത്തില്ല. അപ്പം എന്തുമാത്രം നഷ്ടം വന്നാലും അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ കൂടെ നമ്മുടെ തലയിൽ തന്നെ ഉറപ്പായിട്ടും വരും. അപ്പോൾ ഈ ഒരു കളവ് നിലയ്ക്കുന്നത് നമുക്ക് സാധാരണ ആയിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഇതിനകത്ത് സിമ്മെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ മൊബൈൽ ഫോണിനകത്തൊക്കെ ഇടുന്ന പോലെയുള്ള സിമ്മാണെന്ന്. അങ്ങനെയുള്ള സിമ്മല്ല ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് ഈ സിമ്മാണ്. അതായത് ഈ എംബഡഡ് ആയിട്ട് അതിൻ്റെ ആ ബോർഡിൽ തന്നെ എംബഡഡ് ആയിട്ട് വരുന്ന ചെറിയ ചിപ്പ്, മൈക്രോ ചിപ്പ് വെച്ചിട്ടുള്ള സൈസ് സിമ്മാണ് വരുന്നത്. അത് KSEBയുടെ നിയന്ത്രണത്തിലാണ്. നമുക്കത് ഊരിയെടുക്കാനോ അങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ഏത് ആൾക്കാരുടെ കീഴിൽ വേണം, BSNL ആണോ അല്ലെങ്കിൽ വോഡാഫോൺ ആണോ, അതൊക്കെ തീരുമാനിക്കുന്നത് KSEB ആയിരിക്കും. നമ്മുടെ ഏരിയയിൽ ആർക്കാണോ കൂടുതലും റേഞ്ചുള്ളത് അവിടെ അതിനെ ഏൽപ്പിക്കുക ഒന്നെങ്കിൽ, അല്ലെങ്കിൽ കൂടുതലും 2G. ഇപ്പം ജിയോയ്ക്കൊന്നും കൊടുക്കത്തില്ല, കാരണം ജിയോയ്ക്ക് 2G ഇല്ലല്ലോ. അപ്പം ഇപ്പം നിലവിൽ 2G അധിഷ്ഠിതമായിട്ടാണ് ഈ സംഭവം വരാൻ വേണ്ടി പോകുന്നത്. അപ്പം മിക്കവാറും BSNL ആയിരിക്കും മെയിനായിട്ടും യൂസ് ചെയ്യാനായിട്ട് സാധ്യതയുള്ളത്. BSNL വഴിയായിരിക്കും ഇതിൻ്റെ എല്ലാ ഡേറ്റയും അവർ കളക്ട് ചെയ്യാനായിട്ടും സാധ്യതയുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു Postpaid ഉണ്ട്, Prepaid ഉണ്ട്. അപ്പം രണ്ട് തരം മീറ്റർ വേണമെങ്കിൽ ഇതിനകത്ത് KSEBക്ക് ഇറക്കാം. അതായത് നമ്മൾ Postpaid ചെയ്യുന്ന ആൾക്കാർക്ക് റിലേ ഇല്ലാത്ത ടൈപ്പും Prepaid ചെയ്യുന്നവർക്ക് റിലേ ഉള്ള ടൈപ്പും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എങ്ങനെ ചെയ്യാമെന്ന് പറയാൻ പറ്റത്തില്ല. ഈ പ്രീപെയ്ഡിനെ സംബന്ധിച്ചിടത്തോളം ഈ റിലേ ഓഫ് ആകുന്ന ആ ഒരു സംവിധാനം അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാനുള്ള ചെറിയൊരു ചാൻസ് ഉണ്ട്. അതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമുക്ക് റിലേ കണക്റ്റ് ആകാതെ വരിക, അത് നമ്മൾ ചാർജ് ചെയ്താലും നമുക്ക് കറണ്ട് ഇല്ലാതെ വരിക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള. പിന്നെ ഇതിൻ്റെ സിമ്മിനൊക്കെ എന്തെങ്കിലും റേഞ്ച് കിട്ടാതെ വരികയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും വിഷയം വരുമോ അല്ലെങ്കിൽ നമുക്ക് അഡീഷണൽ എക്സ്ട്രാ പൈസ അടയ്ക്കേണ്ടി വരുമോ എന്നൊക്കെയുള്ള ഒരു സംശയം നിങ്ങൾക്ക് കാണും. പക്ഷേ അങ്ങനെയുള്ള വിഷയമൊന്നും വരത്തില്ല. ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെമ്മറി ഇതിനകത്തുണ്ട്. അപ്പം നമ്മളുടെ ഡേറ്റാസ് എത്ര കാലത്തേത് വേണമെങ്കിലും ഡേറ്റാസ് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ള സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ അത് എപ്പോഴാണോ സിം കാർഡ് ആക്റ്റീവായിട്ട് വരുന്നത് അല്ലെങ്കിൽ അതിന് റേഞ്ച് പിടിക്കാൻ വേണ്ടി പറ്റുന്നത് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് എന്തോരം ഡേറ്റയാണോ നമ്മുടെ ഒറ്റയടിക്ക് ടവറിലേക്ക് പാസ് ചെയ്യും. അപ്പം KSEBയിലേക്ക് അത് പോയി ഫീഡാകുന്നതായിരിക്കും കൃത്യമായിട്ട്. അങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നും ഒരിക്കലും വരത്തില്ല. എന്നോട് പലരും ചോദിച്ചു, ഈ സ്മാർട്ട് മീറ്റർ വന്നു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ സിം കണക്ഷൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് പ്രശ്നങ്ങൾ വരും, അതായത് കൂടുതലായിട്ട് മീറ്റർ റേഞ്ച് റീഡിങ് കാണിക്കാനായിട്ട് സാധ്യതയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് പലരും ചോദിച്ചു. അവിടെ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള വിഷയത്തിൽ അതിനകത്ത് ശക്തമായിട്ടുള്ള മെമ്മറി ഇതിനകത്തുണ്ട്, അതിനകത്ത് ഇത് മൊത്തം സ്റ്റോർ ആയിക്കോളും. പിന്നെ ഇതിന് കംപ്ലൈൻ്റ് ആയിട്ട് വരാനുള്ള സാധ്യത ഞാൻ പറഞ്ഞു റിലേയുടെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ടെന്ന്. ഈ റിലേയുടെ പ്രശ്നം വരുന്നത് പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ലൈറ്റ്നിങ്ങോ അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായി സ്മാർട്ട് മീറ്റർ ആകുമ്പോൾ മറ്റേ മീറ്ററിനെ കഴിഞ്ഞും കൂടുതൽ ഇതിനകത്ത് റിലേ വെച്ചിട്ട് ഓഫ് ആകാനുള്ള സംവിധാനമൊക്കെ ഉള്ളത് കാരണം കൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ കറണ്ട് ഇല്ലാതെ കിടക്കാനുള്ള ഒരു ചെറിയ സാധ്യത ഇതിനകത്തൊരു ഡ്രോബാക്കായിട്ട് നമുക്ക് ഇതിനകത്തുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. അതാണ് ഇതിനകത്തുള്ളൊരു ഞാൻ കണ്ട ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്.
കറണ്ട് ഏതെങ്കിലും രീതിയിൽ കൂടെ ഇല്ലാതെ വരികയോ ഓഫായി പോവുക അങ്ങനെയൊക്കെ വരുന്ന ഒരു വിഷയം. പക്ഷേ അതിന് KSEBയിൽ നിന്നും സ്പീഡായിട്ട് അതിന് സർവീസ് തരികയും അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ഇൻവേർട്ടറോ അല്ലെങ്കിൽ സോളാറോ ഉണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അതിനകത്ത് വരത്തില്ല. പക്ഷേ ഇൻവേർട്ടർ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് Postpaid എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. കാരണം അതിനകത്ത് റിലേ ഇല്ലാത്തൊരു സിസ്റ്റം ആയിരിക്കും അവർ ചെയ്തതെന്നാണ് എനിക്ക് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ റിലേ ഉള്ള സിസ്റ്റം തന്നെ വെച്ചിട്ട് Postpaid കൊടുക്കുവാണെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന എറർ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. റിലേ ഉള്ള സിസ്റ്റം നമ്മൾ സാധാരണക്കാർ ഇൻവേർട്ടറൊന്നും വീട്ടിലില്ലാത്ത ആൾക്കാരെ എടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓഫായി കഴിഞ്ഞാൽ നമുക്ക് മെഴുകുതിരി കത്തിക്കേണ്ട ഒരു സാഹചര്യം ചിലപ്പം വരാനും സാധ്യതയുണ്ട്. പക്ഷേ അത് പരിഹരിക്കാനായിട്ട് KSEBയിൽ നിന്നും ആരെങ്കിലും വരേണ്ടതായിട്ട് വരും, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിന് ആളുടെ ഒരു പ്രശ്നം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ മീറ്റർ നമ്മൾ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം KSEB പറഞ്ഞൊരു സംഭവം ഈ മീറ്റർ റീഡിങ്ങിന് പോകുന്ന ആൾക്കാരുടെ ജോലിയൊക്കെ നഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാരണം ഈ മീറ്റർ റീഡിങ്ങിന് പോകുന്ന ആൾക്കാരുടെ ജോലി പോവുക എന്ന് പറയുന്നതും നമുക്കിപ്പം ഈ JCB വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവിടെ മണ്ണ് എടുത്ത് മാറ്റുന്ന ആളുകളുടെയൊക്കെ ജോലി വർക്കെല്ലാം നഷ്ടപ്പെടും, അത് ശരിക്കും ഒരു പ്രശ്നമാകുമെന്ന്. പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രശ്നവും വന്നില്ല. ടൈപ്പ് റൈറ്റർ മെഷീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെയൊക്കെ ജോലി പോകും കമ്പ്യൂട്ടർ വന്നാൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞ അതാണ്. പക്ഷേ ഇതൊന്നും സംഭവിച്ചില്ല. അവരെല്ലാം വേറെ ഏതെങ്കിലും രീതിയിൽ കൂടെ ജോലിയിൽ സെറ്റിൽഡായി എന്ന് പറയുന്ന കണക്ക് തന്നെ മീറ്റർ റീഡിങ്ങിന് പോകുന്ന ആൾക്കാരെയും KSEB എവിടെയെങ്കിലും ജോലി കൊടുക്കണം, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ അവർക്കും. അപ്പോൾ അവർക്ക് അവിടെ തന്നെ എന്തെങ്കിലും ഒരു ഓഫീസിൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അവരും സെറ്റിൽഡ് ആകും. അപ്പം അങ്ങനെ കൂടുതൽ ജോലിക്കാരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് മീറ്ററിന് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വന്ന് പരിഹരിക്കാനായിട്ട് ആളും അവരുടെ അടുത്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സ്മാർട്ട് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ ഇത് ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇത് നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പേര് ഇതിനെ എതിർക്കുന്നുണ്ട് പല രീതിയിൽ കൂടി. അതിനകത്ത് ഞാൻ പറഞ്ഞില്ല ഈ പറഞ്ഞ ജോലി പോകുന്ന കേസ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പക്ഷേ അതെല്ലാം ഇതിപ്പോൾ നമ്മുടെ ഡിജിറ്റൽ യുഗമാണല്ലോ, അപ്പം നമുക്ക് ഇതിൽ നിന്നും ഒരിക്കലും മാറി നിൽക്കാൻ പറ്റത്തില്ല. മാത്രമല്ല കേന്ദ്ര ഗവൺമെൻറ് ശക്തമായിട്ട് തന്നെ ഇതിനെ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം KSEB മാത്രമാണ് ശകലം ഇതിനകത്തുനിന്ന് പിന്നോട്ട് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും അവർ കൂടുതലും ഇതിന് അനുകൂലമായിട്ടുള്ള സംവിധാനമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഇപ്പം തന്നെ അത്യാവശ്യം ടെസ്റ്റ് റണ്ണ് നടക്കുന്നുണ്ട് KSEBയിൽ. അപ്പം വലിയ താമസമില്ലാണ്ട് നമുക്ക് എല്ലാ ആളുകൾക്കും ഇത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വന്നു കഴിയുമ്പോൾ ഓഫ് ഗ്രിഡിനായിരിക്കും ഏറ്റവും ബെറ്റർ, ഏറ്റവും ഗുണം കിട്ടുന്നത് എന്നുള്ളതാണ് എനിക്കിതിനകത്തുനിന്ന് തോന്നുന്ന കാര്യം. ബാക്കി ആരെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നങ്ങളും ഇതിനകത്ത് ഇത് വന്നതിൻ്റെ പേരിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബില്ലും കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് തന്നെ നമുക്ക് മൊബൈലിനകത്തേക്ക് അയച്ചു വരുന്ന രീതിയിലോ പോസ്റ്റായിട്ട് അയച്ചു വരുന്ന രീതിയിലോ ഒക്കെ ആയിരിക്കും ഇത് ഇവർ ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബില്ല് കൃത്യമായിട്ടും പരിശോധിക്കണം. അതുപോലെ തന്നെ നമുക്ക് അഡീഷണലായിട്ട് അനാവശ്യമായിട്ടുള്ള ബില്ല് അല്ലെങ്കിൽ തുകയൊക്കെ കയറി വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് രീതിയിലുള്ള ബില്ലിംഗ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് വരത്തുള്ളൂ. അപ്പം എല്ലാവരും നിങ്ങളുടെ ഓരോ ബില്ലും വരുമ്പം അതിനകത്ത് എന്തൊക്കെ ആണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഇപ്പം പല പല ചാർജുകൾ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഞാൻ പറഞ്ഞതാണ്. അതൊക്കെ എന്താണെന്നും എത്രയാണെന്നും അത് ഏത് രീതിയിലാണ് അത് കൂടി കൂടി പോകുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കണം നിങ്ങളുടെ ബില്ലിനകത്ത്.
വെറുതെ ബില്ലിങ് കിട്ടി അപ്പം തന്നെ ആ ഫുൾ പേയ്മെൻറ്റും അപ്പം തന്നെ അടയ്ക്കരുത്. അങ്ങനെ അതിനെപ്പറ്റി ഒന്ന് പഠിച്ചിട്ടേ പോകാവുള്ളൂ. മാത്രമല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ KSEBയിൽ വിളിച്ച് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർ കുറച്ചും കൂടെ കെയറായിട്ട് ബില്ല് തരാനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ ശ്രദ്ധിക്കും. കൂടുതൽ അഡീഷണൽ ചാർജുകൾ കയറ്റാതിരിക്കാനായിട്ടും നമ്മളുടെ ഒരു എൻക്വയറി ഉണ്ടെങ്കിൽ അതിന് ഒരു സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.